എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. റാഗി കൊണ്ടുള്ള ഊത്തപ്പം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അതിനായി ഒരു കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നന്നായി കഴുകി ഉണക്കിയ റാഗിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ആവശ്യമുള്ളത് കാൽ കപ്പ് ഉഴുന്ന്, അര ടീസ്പൂൺ ഉലുവ. നന്നായി കഴുകി മൂന്ന് മണിക്കൂർ കുതിരാനായി വെക്കാം. വെള്ളം തെളിയുന്നത് വരെ നാലോ അഞ്ചോ പ്രാവശ്യം കഴുകിയെടുക്കാം. നന്നായി കുതിർന്നിട്ടുണ്ട്, അരച്ചെടുക്കാം. തരികളില്ലാതെ നല്ല സ്മൂത്തായി തന്നെ അരച്ചെടുക്കണം. ഇനി മാവിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിടാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത് ആറ് മണിക്കൂർ പുളിക്കാനായി വെക്കാം. ഏകദേശം എട്ട് മണിക്കൂറോളായിട്ടുണ്ട്. മാവ് നന്നായി പൊന്തിയിട്ടുണ്ട്. വെള്ളത്തിൻ്റെ കൺസിസ്റ്റൻസിയും കറക്റ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി ഊത്തപ്പം ഉണ്ടാക്കിയെടുക്കാം. സവാളയും ക്യാരറ്റെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഏകദേശം ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ചെറുതായി ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. പച്ചമുളകും കറിവേപ്പില അരിഞ്ഞതും ഇടാം. ചെറുതായി അരിഞ്ഞ സവാളയും ഇടാം. വേണമെന്നുണ്ടെങ്കിൽ ഇഞ്ചിയും മല്ലിയിലെല്ലാം ഇടാം. പാൻ ചൂടായിട്ടുണ്ട്. മാവ് കുറച്ച് കട്ടിയിൽ പരത്താം. ചെറുതായൊന്ന് പരത്തിയാൽ മതി. അടച്ചു വയ്ക്കാം.
കുറച്ച് വെളിച്ചെണ്ണ കൂടി തുളിക്കാം. വല്ലാതെ പരത്തണ്ട, ചെറുതായി പരത്തി കൊടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിക്കാം. ഇനി അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് മൂന്ന് മിനിറ്റോളം അടച്ചു വെച്ച് വേവിക്കണം. വേണമെങ്കിൽ മാത്രം തിരിച്ചിട്ടാൽ മതി. ഇതുപോലെ തന്നെ സെർവ് ചെയ്യാം. വളരെ ടേസ്റ്റിയായ റാഗി ഊത്തപ്പം റെഡി ആയിട്ടുണ്ട്. ബ്രേക്ക്ഫാസ്റ്റിന് മാത്രമല്ല ഡിന്നറിന് ഇത് ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ തന്നെ ലഞ്ച് ബോക്സിലേക്ക് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.